എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. എൽ ബി എസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ Professional Diploma in Pharmacy, Health Inspector കോഴ്സുകളിലേക്കുള്ള option registration ആരംഭിച്ചിരിക്കുകയാണ്. ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാല് മണി മുതൽ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാല് മണി വരെ ഓപ്ഷൻ നൽകാം. പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരത്തോടെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. ഓപ്ഷൻ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സുകൾ മാത്രമേ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. മാത്രമല്ല, ദൂര സ്ഥലങ്ങളിലേക്കുള്ള കോളേജുകളിൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ അഥവാ അഡ്മിഷൻ കിട്ടിയാൽ ഫീസടച്ച് ജോയിൻ ചെയ്യുക. ചെയ്തില്ലെങ്കിൽ അടുത്ത ഓപ്ഷന് നിങ്ങളെ പരിഗണിക്കില്ല. അക്കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. തുടർന്നുള്ള അടുത്ത നടപടിക്രമങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, വീണ്ടും കാണാം.